ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ജീവിത സുഖത്തിന് എന്ത് വേണം? പലരും പല ഉത്തരങ്ങളാണ് കണ്ടെത്തുക. മക്കൾ നന്നായാൽ മതി, എനിക്ക് വേണ്ടത്ര ഫിനാൻസ് ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ എൻ്റെ ആ കടം തീർന്നാൽ മതി, ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ എനിക്ക് പിന്നെ മുന്നോട്ട് പോകാൻ എളുപ്പമായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതായത് സൗഖ്യവും സൗന്ദര്യവും ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ലോകത്തിരിക്കാനാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രയത്നത്തിലുമാണ് നമ്മൾ ശരിക്കുള്ളത്. എന്നാൽ അങ്ങനെയുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള പ്രയത്നമാണോ നമ്മിൽ നിന്നും പുറത്തു വരുന്നത്? അതോ വെറുതെ ആഗ്രഹിച്ചതുകൊണ്ട് നമുക്കതുകൊണ്ട് പ്രയോജനം ലഭിക്കുന്നുണ്ടോ? ഒരിക്കലും ഫലമുണ്ടാകാൻ തരമില്ല. കാരണം വെറുപ്പും അസൂയയും ഭയവും സംശയവും ഒക്കെ നീക്കിവെക്കുകയും അനുകമ്പയും ധൈര്യവും വിശ്വാസവും മനസ്സിൽ നിറക്കുകയുമാണ് ശരിയായ ജീവിത സുഖത്തിനുള്ള മാർഗം. മനസ്സിൽ മാലിന്യമില്ലാതാകുമ്പോൾ ശത്രുക്കൾ യഥാർത്ഥത്തിൽ ബന്ധുക്കളാകും. ആരെയും ഭയപ്പെടാതെ മുന്നോട്ട് പോകാനും കഴിഞ്ഞ കാലത്തെ ദുഃഖങ്ങളെ മാറ്റിവെക്കാനും നമുക്ക് സാധിക്കും. ജീവിതം പരിശുദ്ധമാകുമ്പോൾ അത് സുഖപ്രദമായി തീരും. എന്നാൽ അത് മലിനമായി തീരുമ്പോൾ അസഹനീയമായി തോന്നുകയും ചെയ്യും. ഭവനം വൃത്തിയാക്കി വെക്കുവാൻ ദിവസേന കാലത്ത് മണ്ണും മാറാലയും നമ്മൾ നീക്കം ചെയ്യാറുണ്ട്. ഒരു ദിവസം അങ്ങനെ ചെയ്യാതിരുന്നാൽ പിറ്റേ ദിവസത്തേക്ക് മണ്ണും മാറാലയും അധികമാകുകയും ചെയ്യും. അതേപോലെ മനസ്സിനെ ദിനംപ്രതി ശുദ്ധി ചെയ്യേണ്ടതുണ്ട്. വെറുപ്പും അസൂയയും ദേഷ്യവും ദുർമോഹവും അതിൽ നിന്ന് അകറ്റണം. മഹനീയമായ ചിന്തകൾ കൊണ്ട് ഒരു മണിമാളിക കെട്ടിയുണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. എന്നാൽ മനുഷ്യരുടെ നിലയിൽ നിർഭയമായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. നിർഭയത്വമാണ് ഈ ലോകത്തിലെ സമാധാനത്തിൻ്റെ ഉറവിടം. മാലിന്യമുള്ള ഒരു മനസ്സിന് നിർഭയത്വം വന്നു ചേരുകയില്ല. മാലിന്യമുക്തമായ ഒരു മനസ്സിന് ഭയം വന്നു ചേരുകയുമില്ല. ഭയം വന്നു തീണ്ടാതെ നിർഭയമായി ജീവിക്കാൻ ആരാഗ്രഹിക്കുന്നുവോ അവൻ മനസ്സിനെ നന്നാക്കുകയാണ് വേണ്ടത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. മനസ്സിനെ മലിനമാക്കിയവൻ പരാജയപ്പെടുകയും മനസ്സിനെ പരിശുദ്ധമാക്കിയവൻ വിജയിക്കുകയും ചെയ്യും. ഈ ലോകത്തെ വിജയത്തിനും നാളെ പരലോകത്തെ വിജയത്തിനും ഈ ലോകത്തെ ജീവിത സുഖത്തിനും നാളെ പരലോകത്തെ ജീവിത സുഖത്തിനും മനസ്സിനെ പരിശുദ്ധമാക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.